നമ്മുടെ ഇന്ത്യൻ പാർലമെൻറ്റിൽ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ രൂപീകരിച്ചതിൻ്റെ എഴുപത്തഞ്ചാം വാർഷികം രാജ്യസഭയിലും അതുപോലെ ലോക്സഭയിലും പതിമൂന്ന് പതിനാല് തീയതികളിലും അതുപോലെ തന്നെ പതിനാറ് പതിനേഴ് തീയതികളുമായിട്ടാണ് ചർച്ച നടത്തുന്നത് രാജ്യസഭയിലെ ചർച്ചയ്ക്ക് മറുപടി പറയുന്ന സന്ദർഭത്തിൽ ഹുമാനായ ആഭ്യന്തര വകുപ്പ് മന്ത്രി ശ്രീ അമിത് ഷാ നമ്മുടെ രാജ്യത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ നിർമ്മിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ച അല്ലെങ്കിൽ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ പിതാവെന്ന് വിശേഷിപ്പിക്കുന്ന ഡോക്ടർ ബി ആർ അംബേദ്കറെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന ഒരു നടപടിയാണ് സ്വീകരിച്ചത് അംബേദ്കറെ ഇങ്ങനെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടതില്ല അംബേദ്കർ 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 എന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്വർഗത്തിലേക്ക് പോകുമോ എന്നുള്ള ചോദ്യമാണ് വ്യത്യത അത് തീർച്ചയായിട്ടും അംബേദ്കറെ അപമാനിക്കാനും നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയെ തന്നെ അപമാനിക്കാനുമുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ് എന്തുകൊണ്ടെന്നാൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ തയ്യാറാക്കി അവതരിപ്പിച്ച സന്ദർഭത്ത് തന്നെ അതിനെ ഒളിഞ്ഞും തെളിഞ്ഞും എതിർത്തവരാണ് സംഘപരിവാറും അതുപോലെ ആർ എസ് അന്ന് തന്നെ ഈ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അത് ഇന്ത്യക്ക് ചോദിച്ചതല്ല ഇന്ത്യൻ സംസ്കാരത്തിന് ചോദിച്ചതല്ല അല്ലെങ്കിൽ മനുസ്മൃതിക്ക് വിധേയമായി കൊണ്ടുള്ള ഒരു ഭരണഘടനയല്ല എന്ന് വാദിച്ചവരാണ് അപ്പോൾ ഭരണഘടന നിർമ്മാണ ഘട്ടത്തിൽ തന്നെ അതിനെ എതിർത്തവരാണ് ഭരണഘടന അംഗീകരിച്ച സന്ദർഭത്തിൽ എതിർത്തവരാണ് അപ്പോൾ സ്വാഭാവികമായിട്ടും ഭരണഘടനാ ശില്പിയായിട്ടുള്ള അംബേദ്കറെ അന്ന് മുതൽ എതിർത്ത് പോരുന്നത് ഇപ്പോഴും തുടരുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് അംബേദ്കറെ ഇപ്പോഴും ആക്ഷേപിക്കാനും അവകസിക്കാനും വേണ്ടി തയ്യാറായിരിക്കും അത് ചാതുപണ വ്യവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹത്തെ കൊണ്ടുപോകുന്നതിന് അംബേദ്കർ എടുത്ത നിലപാടുകൾ അത് ശരിയായ ഒരു നിലപാടാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ചാതുവിന വ്യവസ്ഥ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ശക്തികൾ ഇപ്പോഴും ശ്രമിച്ചു കൊടുത്തിരുന്നു അതുകൊണ്ട് തന്നെയാണ് അംബേദ്കറെ അവഹേളിച്ച അവഹസിച്ച മന്ത്രിയുടെ നിലപാടിൻ്റെതായിക്കൊണ്ട് ശക്തമായ പ്രതികരണമാണ് ഇന്നലെ പാർലമെൻറ്റിലും ഒക്കെ ഉയർന്നു വന്നത് തുടർന്നും ആ പ്രതിഷേധം രേഖപ്പെടുത്തണമെന്ന് തന്നെയാണ് ഇന്ത്യ മുൻപ്കർ അംബേദ്കർ ആയിരത്തി തൊള്ളായിരത്തി ഇരു ഇരുപത്തേഴ് തന്നെയാണ് മനുവാദം എന്ന് പറഞ്ഞ് അതൊരു വ്യവസ്ഥ കൊണ്ടുവരിക എന്നുള്ളത് അപ്പം അതിനെതിരായിക്കൊണ്ട് ശക്തമായ ജീവിതത്തിലുടനീളം പോരാടിയ ഒരു മഹ വ്യക്തിയാണ് അംബേദ്കർ അതുകൊണ്ട് തന്നെ മനുവാദികൾക്ക് അദ്ദേഹത്തോട് എതിർപ്പും പ്രതിഷേധവും വന്നു തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട് അത് തുടരുകയാണ് അപ്പം നമ്മുടെ രാജ്യത്ത് മതനിരപേക്ഷത നിലനിർത്തുന്നതിൽ നമ്മുടെ രാജ്യത്ത് ജനാധിപത്യ സംവിധാനങ്ങൾ നിലനിർത്തുന്നതിൽ നമ്മുടെ ഫെഡറൽ സംവിധാനങ്ങൾ നിലനിർത്തുന്നതിൽ അംബേദ്കർ വഹിച്ച പങ്കൊക്കെ എല്ലാവർക്കും അറിയാം അതെല്ലാം തകർക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഇപ്പോൾ നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകൂടം ഇത് മനസ്സിൻ്റെ ഉള്ളിലുണ്ട് അത് എപ്പോഴെങ്കിലും പുറത്തു വരും അതാണ് നമ്മൾ കണ്ടത് സ്വാഭാവികമായിട്ടും വരുന്നതാണ് സ്വാഭാവികമായിട്ടും അത് പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകളെ അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ താല്പര്യമാണല്ലോ അത് വ്യത്യസ്ത രീതിയിൽ അവർ പറഞ്ഞു അത് സഭയ്ക്കകത്തും പുറത്തും എല്ലാം അവരുടെ താല്പര്യമാണ് പറഞ്ഞു കൊണ്ടിരിക്കുകയാണ് അതിനെതിരായിക്കൊണ്ട് ശക്തമായൊരു പ്രതിഷേധം നമ്മുടെ രാജ്യത്താകെ ഉയർന്നു വന്നിട്ടുണ്ട് അതുകൊണ്ടാണ് പ്രധാനമന്ത്രി തന്നെ അമിത്ഷായെ ന്യായീകരിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നത് സാധാരണഗതിയിൽ അങ്ങനെ പ്രധാനമന്ത്രി ന്യായികരിക്കാൻ പറ്റില്ലല്ലോ പ്രധാനമന്ത്രിക്ക് തന്നെ അമിത്ഷായെ ന്യായികരിക്കേണ്ടി വന്നത് അവർ ചെന്നുപെട്ട കുഴപ്പത്തിൻ്റെ ആഴം മനസ്സിലാക്കിക്കൊണ്ടാണ് അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധം ജനാധിപത്യ വിശ്വാസികൾ നമ്മുടെ രാജ്യത്ത് മതേതരത്വം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളെല്ലാം വലിയ പ്രതിഷേധം ഉയർത്തി ആ പ്രതിഷേധം ഇന്ന് അംബേദ്കർ പ്രതിമയിൽ സ്ഥാപിച്ചിട്ടുണ്ട് അവിടെ മാർച്ച് അവിടെ നിന്ന് പാർലമെൻറ്റിലേക്ക് മാർച്ച് അതിനുശേഷം പാർലമെൻറ്റിൻ്റെ അകത്ത് എന്താണ് നിലപാടിനനുസരിച്ച് ആ നിലപാടുകൾ സ്വീകരിക്കും കോൺഗ്രസ് ബി ജെ പി അതിപ്പോൾ അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടി അതെല്ലാം മറ്റു മാർഗമില്ല കോൺഗ്രസ് അധിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ അത് വേറെ രീതിയിലല്ലേ പറയുന്നത് ഒരു അവസരം ഉണ്ടായിരുന്നല്ലോ ആ അവസരം വേറെ രീതിയിൽ ഉപയോഗപ്പെടുത്തുകയാണ് അംബേദ്കർ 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 എന്നിങ്ങനെ ഒരുവിട്ടിരുന്നാൽ നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകാൻ കഴിയുമെന്ന് ചോദിച്ചാൽ അംബേദ്കർ എന്ന് പറയാൻ പാടില്ല എന്ന് തന്നെയാണ് പിന്നെ മോദി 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 എന്ന് പറഞ്ഞാൽ മതി എന്നുള്ളതാണ് ഒരു അവർ ആഗ്രഹിക്കുന്നത് അത് പറയാൻ നമ്മുടെ ഇന്ത്യൻ മനസ്സ് തയ്യാറാകില്ല അതാണ് എന്റെ കാര്യം അംബേക്കറെ കുറിച്ച് പറയാം